ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ.
ഇന്നലെ ഉച്ച കഴിഞ്ഞൊന്നും നിക്കാൻ പറ്റണ അവസ്ഥയിലല്ലായിരുന്നു. നിലം തൊട്ടില്ല, ഓട്ടായിരുന്നു ഓട്ടം.
ഈ ബോഡി ട്രാൻസ്ഫോർമേഷന്റെയും അല്ലെങ്കിൽ ഞങ്ങളെടുത്ത എഫേർട്ടിന്റെയും എല്ലാം ഇപ്പൊ ട്രെയിലറിലും അല്ലെങ്കിൽ ഞങ്ങൾ പുറത്തുവിട്ട കണ്ടന്റിലും എല്ലാം കണ്ടതാണ് എല്ലാവരും.
ഇവിടെ തുടങ്ങുകയാണ് നമ്മളുടെ പ്രഹസനം.
ഇനി കുറച്ച് ധന്വന്തരി കുഴമ്പെടുത്ത് വെച്ചോ. ആടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്കൊന്ന് പുരട്ടാനാ.
നെസ്ലൻ ബ്രോ, എനിക്ക് ബ്രോയോടാണ് ചോദിക്കാനുള്ളത്.
എനിക്കൊരു സംശയം.
ഈ പോസ്റ്ററിലൊക്കെ കാണുന്ന സിക്സ് പാക്ക് ഒറിജിനലാണോ? ഞങ്ങൾ കുറെ ട്രൈ ചെയ്തിട്ട് അങ്ങോട്ട് റെഡി ആവുന്നില്ല.
അതൊക്കെ ഫോട്ടോഷോപ്പിൽ ചെയ്തേക്കണതാവേ.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
അല്ല, അത് മേക്കപ്പ്. അത് എല്ലാ ദിവസവും രാവിലെ വന്ന് ഒട്ടിക്കുന്നു.
കിട്ടിയല്ലോ.
അല്ല, അത് മേക്കപ്പ്. അത് എല്ലാ ദിവസവും രാവിലെ വന്ന് ഒട്ടിക്കുന്നു.
അവന് ജീവിതം മടുത്തു കാണൂടി. അല്ലെങ്കിൽ ആരെങ്കിലും ഇതുപോലെ വന്ന് വണ്ടിക്ക് തല വെക്കൂ.
ഒട്ടിക്കുന്നു.
ഇന്ന് ഒട്ടിച്ചിട്ടില്ല.
110 kV shock അടിച്ച് വരണ്ട് കരിവാളിച്ചതുപോലെ ആയില്ലേ വീരഭദ്രൻ നായർ?
ഒറിജിനൽ പറഞ്ഞ വിഷമായി പോയി, അതുകൊണ്ട്.
ഒരു പെൺകുട്ടി ഇവിടെ പറഞ്ഞു, ഞാൻ നെസ്ലിനെ കാണാൻ വേണ്ടിയിട്ട് മാത്രം ഒരുപാട് എഫേർട്ട് എടുത്ത് ഇവിടെ വന്നിട്ട്
ഇതെല്ലാം കൂടി നീ എങ്ങനെ മാനേജ് ചെയ്യും ഗോപാലകൃഷ്ണ?
എന്ത് ചെയ്യാം, പറ്റിയൊരു അസിസ്റ്റന്റിനെ കിട്ടണ്ടേ?
വൈകുന്നേരം തൊട്ട് ഇവിടെ നിൽക്കുന്ന ഒരു കുട്ടിയുണ്ട്, ഭയങ്കര ഫാനാണ്.
പെൺകുട്ടികൾ എന്നെ കണ്ട് ആകർഷകരായാൽ പിന്നെ ഞാൻ എന്ത്?
നിങ്ങൾ നന്നായിട്ട് അഭിനയിക്കും. എന്തായാലും ഇനിയും അഭിനയം ഇഷ്ടപ്പെടുന്ന ഒരുപാട് സിനിമകൾ വരുന്ന എനിക്ക് നല്ല ട്രസ്റ്റ് ഉണ്ട്.
എനിക്കിങ്ങനെ എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയണത് എനിക്കത്ര ഇഷ്ടമല്ല. അതെന്താ എന്താന്നറിയില്ല, ഇപ്പൊ കുറച്ചു കാലമായിട്ട് അങ്ങനെയാ. Thank you so much.
എനിക്കൊരു പിക്ക് എടുക്കണമായിരുന്നു.
കൈതാ അല്ലെങ്കിൽ ഞാനിപ്പോ കേറും.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ. സമാധാനമായ ഒരു സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.